വയല പാറത്തുരുത്തിക്കാവ് ദേവി ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവത്തിനോടനുബന്ധിച്ച് പത്താം ഉത്സവത്തിൽ നടന്ന തിരിച്ചെഴുന്നള്ളിപ്പ് ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. പാച്ചേരി നാഗദൈവ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾക്കും പറവെപ്പിനും ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് വർണ്ണശബളമായ ഘോഷയാത്ര നടന്നത്.
കോമരക്കൂട്ടം, കുംഭകുടം, തെയ്യം, താളമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് തിരിച്ചെഴുന്നള്ളിപ്പ്. കൂരോച്ചാലിൽ പതിധർമ്മ ദൈവസ്ഥാന ബാലഭദ്ര ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര കുംഭകുടം, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ വയല സ്കൂൾ ജംഗ്ഷനിൽ സംഗമിച്ച് പാറത്തുരുത്തിക്കാവിലമ്മയുടെ സന്നിധിയിലെത്തി. തുടർന്ന് പാറത്തുരുത്തിക്കാവിലെ വലിയ ആലിൻ ചുവട്ടിൽ പറവെപ്പ് നടന്നു. ബാബു കുറിച്ചിത്താനത്തിന്റെ പ്രമാണിത്വത്തിൽ 30-ൽ പരം കലാകാരന്മാർ അണിനിരന്ന പാണ്ടിമേളം അകമ്പടി സേവിച്ചു. ശേഷം ഇറക്കിയെഴുന്നള്ളിപ്പും മഹാപ്രസാദ ഊട്ടും നടന്നു. രാത്രി 10-ന് വിളക്ക്, ബാബു കുറിച്ചിത്താനത്തിന്റെ പ്രമാണിത്വത്തിൽ പാണ്ടിമേളം എന്നിവ നടന്നു. ഭഗവതിയുടെ തിടമ്പേറ്റിയത് തോട്ടുചാലിൽ ബോലോനാഥാണ്. തുടർന്ന് ഗരുഡൻ തൂക്കവും നടക്കും. ഏപ്രിൽ 25-ന് ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം സമാപിക്കും. i4U news, Ettumanoor.